എല്ലാവർക്കും നമസ്കാരം. ഇത് എന്റെ മൂത്ത നാത്തൂൻ്റെ മോളുടെ മോളാണ്. മോളാണ് ആ നിൽക്കുന്ന ചുമന്ന ചുരിദാറിട്ട ജയ, അവളുടെ മോളാണ്. ഞങ്ങൾ പൊന്നു എന്നാണ് വിളിക്കുന്നത്. യഥാർത്ഥ പേര് ആര്യ എന്നാണ് കേട്ടോ. ആര്യ അനിൽ. അനിലിൻ്റെയും ജയയുടെയും മോളാണ്. അവർക്കൊരു മോളേ ഉള്ളു.
നാത്തൂന്റെ മോള്.
ഞങ്ങൾ പൊന്നു എന്നാണ് വിളിക്കുന്നത്. അപ്പം മോള് ജർമ്മനിയിൽ നിന്നാണ് വന്നത്. കല്യാണം കഴിച്ചതിന് ശേഷം മോൾ അവിടെ ജർമ്മനിയിലാണ് വർക്ക് ചെയ്യുന്നത്. Kollam T K M engineering കോളേജിലാണ് മോള് പഠിച്ചത്.
ഞാൻ
എം എസ് സി എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ്, കെമിക്കൽ എഞ്ചിനീയറിംഗ് എങ്ങാണ്ടാന്ന് തോന്നുന്നു, എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞൂടാ.
നാത്തൂന്റെ മോള്.
മോള് പഠിച്ചിട്ട് ഇപ്പോൾ ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്നു. ഭർത്താവും മിഥുനും അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അമ്മാമ്മയെ കാണാനായിട്ട് വന്നതാണ്. ഞങ്ങളെയൊക്കെ കാണാനായിട്ട് വന്നപ്പോൾ നല്ല ബട്ടർ കേക്കൊക്കെ ആയിട്ട് വന്ന ആൾ നല്ലതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കും.
ഞാൻ പറഞ്ഞ കേട്ടാ ടാറ്റ നാത്തൂന്റെ മോള്, മോളെ മോള്.
അപ്പോൾ എനിക്ക് എൻ്റെ റെസിപ്പിയൊക്കെ അയച്ചു തരാമെന്ന് പറഞ്ഞ്. അപ്പം പൊന്നുവും ശിപ്പയും എല്ലാം നിന്ന് കാര്യം പറഞ്ഞത്.
പൊന്നു കേക്കിന്റെ റെസിപ്പി അയച്ചു തരണേ. അത് അമ്മമ്മക്ക് അയച്ച, അപ്പൊ ഞാൻ ഇതിനകത്തോട്ട് ഇടാം.
ശിപ്പയും ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ അവർ ഞങ്ങളോട് ടാറ്റയൊക്കെ പറഞ്ഞു പോവുകയാണ്. നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞാനൊരു ഒരു വിഭവം ഉണ്ടാക്കുന്നു, അത് നിങ്ങൾ കാണണം, നല്ലതാണ്.
ടാറ്റ പറയട്ടെ, ബൈ ബൈ പറ. ഇങ്ങോട്ടെ
അപ്പോൾ അതാണ്ട് കണ്ടവർ യാത്ര പറഞ്ഞു പോവുകയാണ്.
ആ വരുമ്പോ എടുക്കാം.
പൊന്നു ജയയും അക്കയും അക്കയുടെ മോളും മോളെ മോളുമാണ് ഇത് കേട്ടോ. കപ്പക്കിഴങ്ങുണ്ടോ നിങ്ങളവിടെ? ഈ മധുരക്കിഴങ്ങെന്നൊക്കെ ആയിരിക്കും പറയുന്നത്, ഞങ്ങൾ കപ്പക്കിഴങ്ങെന്ന് പറയുന്നത്. ഓക്കെ, ഇത് കോഴിക്കുഞ്ഞാണോ കിളിക്കുഞ്ഞാണോ എന്തോ ആണോ എന്തോ, കാണാൻ നല്ല രസമുണ്ട്. നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഞാനേ പുറത്തൊക്കെ ഇച്ചിരി ഇതുണ്ടായതുകൊണ്ട് ഞാനൊന്ന് കഴുകിയായിരുന്നു കേട്ടോ. ഇയാളും അതേ കണക്ക് തന്നെ കണ്ടോ, ഇവരൊക്കെ ഏതൊക്കെ പോലെ നമുക്ക് തോന്നുന്നു. കണ്ണൊക്കെ ഉണ്ട് കണ്ടോ. അപ്പം നമുക്കിവരെ കഴുകി തൊലിയൊക്കെ എന്തായാലും ഇത് കുറച്ച് കളഞ്ഞേ പറ്റത്തുള്ളൂ, കാരണം ഇതായിരിക്കും. ഞാൻ നല്ലോണം ഒന്ന് ഒരുവിധം ഒന്ന് അതിൻ്റെ പുറത്തുള്ളേക്കൊന്ന് കഴുകിയതായിരുന്നു. നല്ല രസമുണ്ടല്ലേ? എനിക്കത് കണ്ടപ്പം തന്നെ ഞാൻ വിചാരിച്ച് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇടയ്ക്കൊക്കെ ഇവിടെ മേടിച്ചത് ശരിയാക്കാറുണ്ട് കേട്ടോ. കണ്ണും കൂടെ ആയാൽ ശരിയായി, ഒരു കണ്ണും കൂടെ വേണമായിരുന്നു. അപ്പം നമുക്കത് ചിരണ്ടി വൃത്തിയാക്കിക്കൊണ്ട് കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇന്നത്തെ ചായക്ക് കൂട്ടായിട്ട് നമുക്കിതിനെ എടുക്കാം. ആശാന്മാരെ എല്ലാം ഞാൻ ഇതിനകത്തോട്ടിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ഇഡ്ഡലി തട്ടിലാണ് ഇത് വേവി പുഴുങ്ങിയെടുക്കുന്നത്, വെള്ളത്തിലിട്ടല്ല കേട്ടോ. അതിൻ്റെ ഗുണം നഷ്ടപ്പെട്ട് പോകത്തുമില്ല. കാണുന്നുണ്ടല്ലേ? നമുക്കിത് പുഴുങ്ങിക്കൊണ്ടുവരാം. കൊക്കിനെ പോലെ ഇരുന്ന് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ മേടിച്ച് ഇങ്ങനെ പുഴുങ്ങാറുണ്ട് കേട്ടോ. അത് ഇന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റുമല്ലേ. എനിക്കും ചേട്ടനൊക്കെ ഷുഗറുണ്ട്. അപ്പോൾ ഞങ്ങൾ നാത്തൂനും ഒക്കെ ആയിട്ട് ഞങ്ങളും കഴിക്കും കേട്ടോ. നമ്മളെ ഇഡ്ഡലി കൂട്ടത്തിനകത്താണ് ഇതിങ്ങനെ ഇരിക്കുന്നത്.
നമുക്കത് അടച്ചു വയ്ക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ. അല്പം പുളിമുളകാക്കാന്ന് വിചാരിച്ച് ഞാനത് എടുത്തത് കാണിച്ചില്ല. പുളി, ഒരു തുണ്ട് ഇഞ്ചി, ഒരു നാല് പച്ചമുളക്, പിന്നെ കൊച്ചുള്ളി, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചുകൊണ്ട് വരാം. അങ്ങനെ ഇതിനകത്ത് നമുക്ക് മുക്കി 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 തിന്നാം. ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു കറക്ക് ഇറക്കിയാൽ മതി. നല്ല രുചിയാ കേട്ടോ. നോക്കട്ടെ. ഉം അടിപൊളി കേട്ടോ. കുറച്ചും കൂടെ എടുക്കട്ടെ കേട്ടാ. ഇങ്ങനെ കയറ്റെടുക്കുന്നുണ്ടോന്ന് തോന്നല്ലോ, നമ്മളങ്ങനെ തന്നെയല്ലേ എടുക്കുന്നേ. കണ്ട, ഇതൊരു വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് അല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്കങ്ങ് കഴിക്കാം കേട്ടോ. അടിപൊളി, സൂപ്പർ. നമ്മളുടെ മുളക് ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. അതിലല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, മതി. ഇതങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. നമ്മുടെ കിഴങ്ങുണ്ടായി നോക്കാം. ഓ, നമുക്കിത് തുറന്ന് നോക്കാം. ആയി, നമുക്കിത് ഞാനാണെ ഇങ്ങനെ ഒന്ന് ഇങ്ങനൊക്കെ കുത്തി വെക്കുമ്പോൾ നമുക്കറിയാം. എങ്കിലും നിങ്ങൾക്ക് ഇത് വരാൻ വേണ്ടി, ഇതെന്തോ നോക്കാൻ വേണ്ടി നമുക്കൊരിതാ നമ്മളുടെ നമ്മുടെ കിഴങ്ങ് ഇവിടെ വെന്തിരിക്കുന്ന കപ്പക്കിഴങ്ങെന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങളെ നാട്ടിൽ എന്തോ പറയുമെന്ന് അറിയത്തില്ല കേട്ടോ. നിങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി നമുക്ക് ഒരെണ്ണം ഇങ്ങനെ ഒന്ന് ഇളക്കി നോക്കാം. കണ്ടില്ലേ, നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കണ്ട കണ്ട തിന്ന് കാണിച്ചു. അപ്പം നമ്മളുടെ ഈ ഓഫ് ചെയ്യാൻ നമുക്കൊരു ഇച്ചിരി ഉപ്പ് നീരിങ്ങനെ കുടയണം കേട്ടോ. കുഴപ്പമില്ല, നമ്മൾ ഉപ്പിട്ടില്ലേലും കുഴപ്പമില്ല. നമ്മളുടെ ചമ്മന്തി ഉണ്ടല്ലോ, അതും കൂട്ടി അങ്ങ് കഴിച്ചാലും മതി. ഓക്കെ, അപ്പം നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ചെയ്താൽ മതി, അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടത്തില്ല. ഈ തൊലി നമുക്ക് ഇളക്കി കഴിക്കാം കേട്ടോ. ശരി, ഈ ഓഫ് ചെയ്തു. ചമ്മന്തി കൂട്ടി നമുക്കിങ്ങനെ കഴിക്കാം. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ കപ്പക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് ഷുഗറുകാർക്കൊക്കെ ധൈര്യപൂർവ്വം കഴിക്കാൻ പറ്റുന്ന ഒരു കിഴങ്ങാണ് ഇത്. വെള്ളത്തിലിട്ട് വേവിക്കേണ്ട, വെള്ളം ഊറ്റിക്കളയേണ്ട. നമ്മളെ ഇഡ്ഡലി കുട്ടിനകത്ത് ആ തട്ടിൻ്റെ മുകളിൽ, പിന്നെ എനിക്കാണെങ്കിൽ ഇതണക്കത്തെ ഒരു നെറ്റ് കണക്കത്തെ ഉണ്ട്. അപ്പോൾ അത് കണക്കത്തെ എടുത്ത് വെച്ചിട്ട് നമുക്കത് പുഴുങ്ങാം കേട്ടോ. പുഴുങ്ങിയെടുക്കാം കേട്ടോ. നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ.
തണുക്കട്ടെ. എല്ലാം സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കൊരു നല്ല വർഷമായിരിക്കട്ടെ ഈ രണ്ടായിരത്തി ഇരുപത്താറ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഓക്കേ കേട്ടോ. നിങ്ങളെ ഒന്ന് തിന്ന് കാണിച്ചു തരാം. ഇതിനെ അങ്ങോട്ട് മാറ്റട്ടെ. ഇവിടെ ഇച്ചിരി അങ്ങോട്ട് ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് കണ്ട. ആ അതാ കഴിക്കട്ടെ. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. വായിലിട്ട് അലിഞ്ഞു പോകും. എന്താ ഇപ്പം നമ്മൾ വെള്ളത്തിൽ കിടന്നായിരുന്നെങ്കിൽ അത് ഊറ്റിക്കളഞ്ഞത് വെള്ളത്തിൻ്റെ കൂടെ അതിൻ്റെ ഗുണമെല്ലാം പോകത്തില്ലേ. മധുരവും ഉപ്പും പുളിയും ഒക്കെ. ഇങ്ങനെ തൊലി നിങ്ങളിതാ ഇങ്ങനെ ഇളക്കി കളഞ്ഞാൽ മതി. വേണമെന്നവർ വേണമെന്നവർക്ക് കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ശരി, എല്ലാവർക്കും നന്മ നിറഞ്ഞ ഐശ്വര്യം നിറഞ്ഞ ഓരോ ദിനങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓക്കേ.